ശബരി ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്റെ സ്ഥലമേറ്റെടുപ്പ് വിജ്ഞാപനത്തിനൊപ്പം വിശദമായ പദ്ധതി രേഖ ഡിപിആറും സംസ്ഥാന സർക്കാർ പുറത്തിറക്കും. പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ, സമയക്രമം, ബഡ്ജറ്റ്, ഉറവിടം എന്നിവയെല്ലാം തന്നെ വിശദമായ പദ്ധതി രേഖയിൽ ഉണ്ടാകും. ഒരു മാസത്തിനുള്ളിൽ പുതിയ വിജ്ഞാപനം ഇറക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. വിമാനത്താവളത്തിനായി മുൻപ് സർക്കാർ കണ്ടെത്തിയ ചെറുവള്ളി എസ്റ്റേറ്റിലെയും സ്വകാര്യ ഭൂമിയിലെയും 2570 ഏക്കർ വസ്തു ഏറ്റെടുക്കുന്നതിനുള്ള വിജ്ഞാപനം റദ്ദാക്കിയതിനെ തുടർന്ന് പുതിയ വിജ്ഞാപനം ഇറക്കുന്നത്. എന്നാൽ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടെന്നും വസ്തു ഏറ്റെടുക്കാൻ വിജ്ഞാപനത്തിനൊപ്പം വിമാനത്താവള പദ്ധതി സംബന്ധിച്ച് വിശദമായ പദ്ധതി രേഖ കൂടി ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വിജ്ഞാപനത്തിനൊപ്പം പദ്ധതി രേഖയും ഇറക്കുന്നത്. 2023 ജനുവരി 23-ന് പുറത്തിറക്കിയ സ്ഥലമേറ്റെടുപ്പ് സംബന്ധിച്ച പ്രാഥമിക വിജ്ഞാപനത്തിന്റെ മണിമല, എരുമേലി തെക്ക് വില്ലേജുകളിൽ ഉൾപ്പെട്ട ചെറുവള്ളി എസ്റ്റേറ്റിലെയും സ്വകാര്യ ഭൂമികളിലെയും സർവേ നമ്പറുകളാണ് പ്രസിദ്ധീകരിച്ചത്. 3 വർഷം കൊണ്ട് വിമാനത്താവളം യാഥാർത്ഥ്യമാക്കുമെന്നായിരുന്നു പ്രതീക്ഷ. പ്രദേശം വിമാനത്താവളത്തിന് അനുയോജ്യമാണെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയവും റിപ്പോർട്ട് ചെയ്തിരുന്നു. News bureau, Ponkunnam.